ചൂണ്ടൽ പഞ്ചായത്ത് ബാലവേദിയുടെ നേതൃത്വത്തിൽ ബാലോത്സവം സംഘടിപ്പിച്ചു. കേച്ചേരി സിറ്റി മഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ബാലോത്സവം മുൻ മന്ത്രി കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളുടെ അന്തരീക്ഷവും അവിടുത്തെ പ്രവർത്തനങ്ങളും ഏതുകാലത്തേക്കാളും ഇന്ന് വളരെ മെച്ചപ്പെട്ടതും സജീവവുമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വളരെ നല്ല ശ്രദ്ധ സ്കൂളുകളുടെ കാര്യത്തിൽ പഞ്ചായത്തുകൾക്കും ജനപ്രതിനിധികൾക്കും അവിടുത്തെ പി ടി എ കമ്മിറ്റിക്കാർക്കും ഉണ്ട്. ഒരു പ്രദേശത്തിന്റെ ഏറ്റവും വലിയ സ്ഥാപനം അവിടുത്തെ വിദ്യാലയങ്ങളാണ്. അതിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം എല്ലാവരും കൊടുക്കേണ്ടതെന്നും കെ പി രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
എന്ന് പറയുമ്പോൾ ഒരു സ്കൂൾ നമ്മുടെ ഒരു പ്രദേശത്തിന്റെ ഏറ്റവും വലിയൊരു സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ അവിടുത്തെ വിദ്യാലയങ്ങളാണ്. അതിനാണ് ഏറ്റവും പ്രാധാന്യം എല്ലാവരും കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്ന സ്കൂളുകൾ ഏത് സ്കൂളായാലും ആ സ്കൂളുകളിൽ ആ സ്കൂളിന്റെ നല്ല വളർച്ചയിലും നിങ്ങളുടെ കഴിവുകളും വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ചയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ അധ്യയന വർഷം ഏറ്റവും സന്തോഷം നിറഞ്ഞതാവട്ടെ എന്നാണ് എനിക്കിവിടെ ഒരാശംസയായി സൂചിപ്പിക്കാനുള്ളത്.
സംഘാടക സമിതി ചെയർമാൻ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് അംഗം വി പി ലീല അധ്യക്ഷയായി. വെറ്റിനറി സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ സി ബി മനോമോഹൻ, ജില്ലാ ബാലവേദി chairman Shaji Kakkassery, Poonkunnam government higher secondary school മുൻ പ്രിൻസിപ്പൽ കെ എസ് ഭരദ്രാജ്, ശ്രീനാഥ് അരിമ്പൂർ, സംഘാടക സമിതി രക്ഷാധികാരി C J Jiju master, convener C L Joju എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കഴിവുകൾ പ്രകടമാക്കുന്നതിനും കലാഭിരുചികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് ബാലോത്സവം സംഘടിപ്പിച്ചത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
Shadows on the wall, noises down the hall. Life doesn't frighten me at all. Bad dogs barking loud, big ghosts.
ഞൂറിലും ഞൂറാണൻ ത്വാഹ കതിലൊരു താജ, നേരിലെ നായകനാണൻ തിങ്കൾ സിറാജ. ഞൂറിലും ഞൂറാണൻ ത്വാഹ കതിലൊരു താജ.
ചൂണ്ടൽ പഞ്ചായത്ത് പരിധിയിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ബാലോത്സവ വേദിയിൽ അനുമോദിച്ചു. C C T V news, Kecheri.